നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു 1500 രൂപ മാസ വാടക നൽകുന്ന ഒരു വീടിനകത്ത് നിന്നുകൊണ്ട് ലോകത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ കഴിയും, അത്തരത്തിലുള്ള പ്ലാനുകൾ നടന്നിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കേണ്ടി വരും. കാരണം തെളിവ് സഹിതം നിരത്തുകയാണ് SIT. ഭീകരപ്രവർത്തനത്തിന് പിടിയിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ ഫരീദാബാദിലെ വാടക വീട് ബോംബ് ഫാക്ടറിയാക്കി മാറ്റിയിരുന്നു. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. വീട്ടിലുണ്ടായിരുന്ന ഫ്ലോർ മില്ല് രാസവസ്തുക്കൾ പൊടിക്കാനായാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ മറ്റ് നിരവധി ഇലക്ട്രിക് ഉപകരണങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും 2 തോക്കുകളും ടൈമറുകളും വാക്കി ടോക്കികളുമാണ് ഡൽഹി സ്ഫോടനത്തിന് തൊട്ടു മുൻപ് ജമ്മു കാശ്മീർ പോലീസ് ഇവിടെ നിന്ന് പിടികൂടിയത്. വലിയ ഗ്രൈൻഡറോട് കൂടിയ ഫ്ലോർ മില്ലാണ് ഈ വീടിന് ഉള്ളിൽ ഉണ്ടായിരുന്നത്. രാസവസ്തുക്കൾ ബോംബ് നിർമ്മാണത്തിനായി പൊടിച്ചെടുത്തത് ഇവിടെ നിന്നുമാണ്. ഫരീദാബാദിലെ ടാക്സി ഡ്രൈവറുടെ ഈ വീട് മാസം 1500 രൂപ വാടകയ്ക്കാണ് ഡോക്ടർ മുസമ്മിൽ എടുത്തിരുന്നത്. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടറാണ് മുസമ്മിൽ ഷക്കീൽ. ഇയാളുടെ കൂട്ടാളിയാണ് ഡൽഹി ചാവേർ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി. ഇരുവരും ചേർന്ന് 2 വർഷത്തിലേറെയായി സ്ഫോടനം ആസൂത്രണം ചെയ്തു വരികയാണെന്നാണ് വിവരം. അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്ന് കണ്ടെത്തിയ തെളിവുകളിൽ വ്യക്തമാണ് ഇക്കാര്യങ്ങളെല്ലാം. ഡോക്ടർ മുസമ്മിലിന്റെ ഡയറിയിൽ നിന്ന് പല കോഡുകളും പേരുകളും നമ്പറുകളും ലഭിച്ചിട്ടുണ്ട്. 2530 ആളുകളുടെ പേര് ഡയറികളിൽ നിന്ന് ലഭിച്ചതായാണ് വിവരം. ഇതിൽ ഭൂരിഭാഗവും മുസമ്മിലിന്റെയും ഉമറിന്റെയും സ്വദേശമായ ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരുടേതാണ്. ഫരീദാബാദിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകളുടെ പേരുകളുമുണ്ട് ഇതിൽ. നവംബർ 5-ന് UP-യിലെ ഹസൻപൂരിൽ നിന്ന് ഡോക്ടർ ആദിൽ അഹമ്മദ് എന്നയാളെ ഭീകരബന്ധത്തിന് ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഫരീദാബാദിലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ ഡോക്ടർ ഷഫീർ സെയ്ദിന്റെയും വിവരം ലഭിക്കുന്നത്. തൊട്ടു പിന്നാലെ നവംബർ 8-ന് ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്തു. ഡോക്ടർ ഉമർ നബിയെക്കുറിച്ച് പോലീസിന് ആദ്യം വിവരം ലഭിക്കുന്നത് ഡോക്ടർ മുസമ്മിൽ ഷക്കീലിൽ നിന്നാണ്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ നവംബർ 10-നാണ് ഡോക്ടർ ഉമർ നബി ഡൽഹി ചെങ്കോട്ടയിൽ ചാവേർ സ്ഫോടനം നടത്തിയത്. 13 പേരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ജെയ്ഷെ മുഹമ്മദിന്റെ വൈറ്റ് കോളർ ഭീകര സംഘം രൂപീകരിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടതായി കരുതപ്പെടുന്ന മൗലവി ഇർഫാൻ അഹമ്മദിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വിദ്യാസമ്പന്നരായ യുവ പ്രൊഫഷണലുകളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുകയും അവരെ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധിപ്പിക്കുകയായിരുന്നു ഇർഫാൻ അഹമ്മദിന്റെ പ്രധാന ദൗത്യമെന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്തു. ജമ്മു കാശ്മീരിൽ നിന്ന് അറസ്റ്റിലായ ഇർഫാൻ തീവ്രവാദത്തിലേക്ക് തിരിയാൻ സാധ്യതയുള്ള തനിക്ക് അത്തരത്തിൽ ആകർഷിക്കാൻ കഴിയും എന്ന് തോന്നിയിരുന്നവരെ നിരീക്ഷിച്ചതായും വൃത്തങ്ങൾ വ്യക്തമാക്കി. അവരിൽ നിന്ന് അനുകൂല പ്രതികരണത്തിന്റെ ആദ്യ സൂചന ലഭിച്ചയുടൻ അവരെ ഭീകര സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ഇർഫാൻ ഒരു നിമിഷം പോലും പാഴാക്കിയിരുന്നില്ല എന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഹരിയാനയിലെ ഫരീദാബാദിൽ ഡോക്ടർമാരെ സംഘടിപ്പിച്ച അദൃശ്യമായ വൈറ്റ് കോളർ ഭീകര സംഘം രൂപീകരിക്കുന്നതിന് മുൻപ് അയാൾ മുസാമിൽ ഷക്കീലിനെ കാണുകയും റിക്രൂട്ട്മെന്റിനായി അയാളെ ഒരുക്കുകയും ചെയ്തിരുന്നു. തീവ്രവാദത്തിലേക്ക് ആകർഷിക്കാനും ഭീകരാക്രമണങ്ങൾ നടത്താൻ ഉപയോഗിക്കാനും കഴിയുന്ന ആളുകളെ കണ്ടെത്താൻ ഇർഫാൻ അഹമ്മദ് പ്രധാനമായും 3 തന്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. സംഭാഷണത്തിലൂടെ ബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നതായിരുന്നു ഇർഫാൻ അഹമ്മദിന്റെ പ്രധാന തന്ത്രം. അയാൾ ധാരാളം സംസാരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നുവെന്ന് വൃത്തങ്ങൾ പറയുന്നു. കാഴ്ചയിൽ ഒരു സാധാരണക്കാരനെ പോലെയാണ് ഇർഫാനെ തോന്നുക. ഇയാളുടെ സംസാരത്തിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നില്ല. എന്നാൽ താൻ സംസാരിക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള ചർച്ചകളിൽ താല്പര്യമുണ്ടോ എന്ന് അയാൾ വിലയിരുത്തുമായിരുന്നു. അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ അതുമായി മുന്നോട്ടു പോകാൻ അയാൾ സജ്ജമാകും. അങ്ങനെ താല്പര്യപ്പെടുന്ന 2340ഓളം ആളുകളുടെ പേര് വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വലിയ പ്ലാനിനെ അടപടലം പൂട്ടിയ NIAക്കും SITക്കും ഒരു വലിയ ഹസ്തദാനം.